ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 26 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. സകലമാന സൃഷ്ടിജാലങ്ങളിലും കാണപ്പെടുന്ന ദൈവികമായ കരവിരുതിനെ അതിമനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്ന വേദഭാഗമാണ് ഇത്. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങളെ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? വാക്യം 26. വിശേഷതയോടെ പുലർത്തുന്ന ദൈവിക കരങ്ങൾ എന്നുള്ളതാണ് ഈ വരികൾ തരുന്ന ഒരു വിചാരം. പറവകളെ സ്വർഗസ്ഥനായ പിതാവ് എത്രയോ വിശേഷതയോടെ പുലർത്തുന്നു. ഏവർക്കും കാണാൻ കഴിയുന്ന കാഴ്ചയുമാണത്. കാണുന്ന കാഴ്ചകളെ വിശ്വസിക്കാനും ഗ്രഹിക്കാനും അത്ര പ്രയാസം ഇല്ലല്ലോ. വിതയില്ല, കൊയ്ത്തുമില്ല, കളപ്പുരയുമില്ലാത്ത പറവകളെ പുലർത്തുന്ന കരങ്ങളുണ്ട് എന്നത് മനസ്സിലാക്കാൻ നമുക്ക് പ്രയാസമില്ല. കാരണം ജീവിതത്തിൻ്റെ പല പല അനുഭവങ്ങളിൽ താങ്ങി നിർത്തുകയും നടത്തുകയും ചെയ്യുന്ന ആ കരത്തിൻ്റെ മൃദുലത അനുഭവിക്കാത്തവരായിട്ട് ആരും കാണില്ല. അതെ, നമുക്കൊരു ദൈവമുണ്ട്, ജീവിതാനുഭവങ്ങളിൽ വിശേഷതയോടെ പുലർത്തുന്ന ഒരു ദൈവം. അതൊരു അലസതയ്ക്ക് കാരണമാകരുത്. പറവകൾ അടങ്ങിയിരിക്കുകയല്ലല്ലോ, പിന്നെയോ അന്നന്നേക്ക് ആവശ്യം വേണ്ട ആഹാരം അന്വേഷിച്ച് ആഹരിക്കുന്നത് മാതൃകാപരമാണ്. അതത് പറവകൾക്ക് അതത് തരം ആഹാരം ഒരുക്കി വരുക്കുന്ന ദൈവകരത്തിൻ്റെ വിശാലത അപാരമാണ്. എല്ലാവർക്കും ഈ ഭൂമിയുടെ ഉത്കൃഷ്ടത ഒരേപോലെ അവകാശപ്പെട്ടതുമാണ്. അത് ജീവിതാനുഭവങ്ങളിൽ നമുക്ക് ഏവർക്കും ധൈര്യമായി മാറട്ടെ എന്ന് ആശിക്കുകയാണ്. വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? ഉടുപ്പിനെ കുറിച്ച് വിചാരപ്പെടുന്നത് എന്ത്? വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് നിരൂപിപ്പീൻ. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നതുമില്ല. എന്നാൽ ശലോമോൻ പോലും തൻ്റെ സർവമഹത്വത്തിലും ഇവയിൽ ഒന്നിനോളം ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വാക്യം 27, 28, 29. വിചാരപ്പെടലിലല്ല, ദൈവവിചാരമാണ് ദൈവ നടത്തിപ്പിൻ്റെ ആദ്യ പടി എന്നുള്ളതാണ്. മുന്നറിയിപ്പുകൾ നൽകുക എന്നത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. വിചാരപ്പെടുന്നത് മൂലം ഒരു മുഴം നീളം നമ്മുടെ ജീവിതത്തിന് കൂട്ടുവാൻ ആർക്കും കഴിയുകയില്ല.
അതിനാൽ അനുകരണമല്ലാത്തവയെ ഉപേക്ഷിച്ചു കളയണം. വിചാരപ്പെടൽ അവസാനിപ്പിച്ച് ദൈവത്തെ പറ്റിയുള്ള വിചാരങ്ങളിലേക്ക് ചേക്കേറണം. അതാണ് നമ്മെ ജീവിതത്തിൻ്റെ മഹത്വത്തിലേക്ക് എത്തിക്കുന്നത്. വിചാരപ്പെടുന്നതിന് പകരം നല്ലത് വിചാരിക്കാൻ കഴിഞ്ഞാൽ അതൊരു അനുഗ്രഹമായി മാറും. എന്നാലോ ഒരുപാട് തവണ ദൈവകരത്തിൻ്റെ പരിപാലനം പല വിധത്തിൽ അനുഭവിച്ചിട്ടുള്ളവരായ നമ്മൾ ചിലപ്പോഴെങ്കിലും ആ നടത്തുന്ന നാഥനെ മറന്നുപോകുന്നത് സങ്കടകരമാണ്. അങ്ങനെയുള്ള നിമിഷങ്ങളിലാണ് നമ്മൾ ഏറ്റവും നിഷ്ക്രിയരും നിരാശരും ആകുന്നത്. മാത്രമല്ല, ദൈവത്തെ മറക്കുന്ന ഒരു നിമിഷത്തിൽ സർവമാന ശക്തിയും നഷ്ടപ്പെട്ടു പോകുന്ന കാഴ്ച എത്രയെത്ര വേദഭാഗത്തിലും അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ആകുലപ്പെട്ട് ഉറക്കം വരാതെ കിടന്ന ജോസഫിനെ നയിച്ചതും ആ ദൈവവിചാരമാണ്. ദൈവവിചാരങ്ങൾ മനസ്സ് മുഴുവൻ നിറഞ്ഞു നിന്നാൽ ജീവിതാനുഭവങ്ങളിൽ അത്ഭുതം കാണുക തന്നെ ചെയ്യും. നിശബ്ദമെങ്കിലും ഫലവൃക്ഷങ്ങൾ പോലെ നിൽക്കുകയാണ് അനുഗ്രഹം. അതിനായി ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.